മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഇത് വല്ല രസമുള്ള ഡയലോഗുകൾ ഫിർഔൻ പറയുന്നുണ്ട്. അത് ഓരോന്നും നമ്മൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്നതല്ല. അത് ഓരോന്നും കീറിമുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിൽ കിട്ടുന്ന വലിയൊരു മനോഹരമായൊരു മെസ്സേജുണ്ട്. ഫറോവ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് മഹാനവറുകൾ കൊടുക്കുന്ന മറുപടി ഭയങ്കര അത്ഭുതമാണ്. മൂസ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നീ ആരാന്ന് ചോദിച്ചപ്പോൾ ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഞങ്ങൾ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ്. അപ്പം അന്ന് റസൂലുകൾ വരിക എന്ന് പറഞ്ഞാൽ പുതുമുള്ള കാര്യമല്ല. അമ്പിയാക്കന്മാർ ഓരോ നാട്ടിലും വരുന്നുണ്ട്. അവിടെ ഓരോ ലൊക്കാലിറ്റിയിലും ഓരോരോ നബിമാരുള്ള കാലമാണ്. ആയിരക്കണക്കിന് പ്രവാചകന്മാർ ബനു ഇസ്രായേൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫറോവയെ സംബന്ധിച്ചിടത്തോളം റസൂലോ അങ്ങനെയൊന്നും ആ ഒരു സംശയം ഉണ്ടാവില്ല. പക്ഷേ എന്തുകൊണ്ട് റസൂലാണ് എന്ന ചോദ്യം വരും. മൂസ നബി അലൈഹിസ്സലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഞങ്ങൾ രണ്ടുപേരും ഇന്നാ റസൂലാ റബ്ബിൽ ആലമീൻ എന്നാ പറയുന്നത്. ഞങ്ങൾ അള്ളാഹുവിൻ്റെ രണ്ട് റസൂലുമാരെന്നാ പറയേണ്ടത്. പക്ഷെ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെയും മെസ്സേജ് ഒന്നാണ്. ഞങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് പറയേണ്ടതിന് പകരം ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ ലോകത്തിൻ്റെ പരിപാലകനായൊരു പടച്ചവനുണ്ട്, അത് നിങ്ങളല്ല ഫിർഔൻ, ആ പടച്ചവൻ നിയോഗിച്ച റസൂലാണ് ഞങ്ങൾ. അപ്പോഴേക്കും ഒരു വേൾഡ് വിഷൻ, ഒരു വേൾഡ് വ്യൂ മഹാനായ മൂസ നബി അവതരിപ്പിച്ചു കഴിഞ്ഞു. റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ലോകത്ത് ഒതുങ്ങി നിൽക്കേണ്ടവരല്ലെന്നും നമുക്ക് മുമ്പിൽ ലോകങ്ങളുണ്ടെന്നും മൾട്ടിവേഴ്സ് നമ്മുടെ മുമ്പിലുണ്ടെന്നും ഇങ്ങനെയൊക്കെ മൂസ നബി അലൈഹിസ്സലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഫറോവയുടെ മുമ്പിൽ കിടക്കുന്ന അയാളുടെ ഉള്ളിലെ മനസ്സിൻ്റെ ചില ഭാവങ്ങളെ പൊളിച്ചെഴുതാനാണ്. ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ. അപ്പോൾ ഫിർഔൻ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ വളർത്തിയതല്ലേ? ആ ചോദ്യത്തിൽ പലരും പെട്ടുപോകും. ഫിർഔൻ ആ ചോദ്യം ചോദിച്ചു. പേഴ്സണലി മൂസ നബി അലൈഹി ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്തു. മൂസ നബി കൊടുക്കുന്ന മെസ്സേജ് വേറെയാണ്, പക്ഷെ അതിനെ ഡൈവേർട്ട് ചെയ്തു. അത് മുനാദറ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അറബിയിൽ, സംവാദശാസ്ത്രമുണ്ട്. എങ്ങനെയാണ് സംവദിക്കേണ്ടത്, സംവാദത്തിന് ചില മര്യാദകളും ചില പ്രോട്ടോക്കോളുകളൊക്കെ പഠിപ്പിക്കുന്ന ഇൽമുൽ മുനാദറയുണ്ട്. ഓക്കെ, അതിൽ ഇങ്ങനൊരു വിഷയം വരും. അതിന് ഗസ്ബ് എന്നാ പറയുക. നമ്മുടെ എതിർകക്ഷിയുടെ അവകാശങ്ങളെ തട്ടിപ്പറിച്ചിട്ട് അയാളെ വേറെ വിഷയത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ ഗസ്ബ് ചെയ്യരുത് എന്നാ. ഇപ്പോൾ സംവാദത്തിന് പോകണത് ഇതൊന്നും പഠിച്ചിട്ടൊന്നല്ല പോണത്, അത് വേറെ വിഷയം. ഇമാം ഷാഫി തങ്ങൾ സംവാദത്തിന് പോകുമ്പോൾ മഹാനവർ ദുആ ചെയ്തിട്ട് പോകും, അള്ളാഹുവേ സത്യം എൻ്റെ മറുപക്ഷിയുടെ കയ്യാൽ എനിക്ക് കാണിച്ചു തരണമേ. അങ്ങനെ തുറന്നിട്ടാ പോവുക മഹാനായ ഷാഫി ഇമാമിൻ്റെ പക്ഷമായിരിക്കും അതിൽ ശരി. പക്ഷേ മഹാൻ അങ്ങനെ പറയാം, അള്ളാഹുമ്മ അരിൽ ഹഖ് അലാ യദൈ ഖസ്മി, എൻ്റെ മറുപക്ഷത്തിൻ്റെ കയ്യിലായിരിക്കും ഒരു പക്ഷേ സത്യം, അതെനിക്ക് കാണിച്ചു തരണമേ എന്ന്. സുബ്ഹാനല്ലാഹ്. എന്നാരെങ്കിലും അങ്ങനെ ഉണ്ടോ? എന്തായാലും കയ്യൊട്ടണം, തക്ബീറെല്ലാം കൊണ്ടല്ലോ കൊണ്ടിരുത്തുക.
തോറ്റാലും ജയിച്ചാലും നമ്മൾ തന്നെ ജയിച്ചതെന്ന് പറയാം. അപ്പോൾ അത് പോട്ടെ, മൂസ നബി അലൈഹിസ്സലാമും ഫറോവയും നടക്കുന്ന ഈ ഒരു സംവാദത്തിൻ്റെ രീതി നോക്കണം. ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഇതൊക്കെ സൂറത്ത് ശുഅറായിലാണ്. ഖാല അലം നുറബ്ബിക ഫീനാ വലീദ. ഞാൻ അള്ളാഹുവിന്റെ റസൂലാന്ന് പറഞ്ഞപ്പോഴേ നിന്നെ ചെറിയ കുട്ടിയായപ്പോൾ ഞാനല്ലടോ വളർത്തിയത്. അലം നുറബ്ബിക ഫീനാ വലീദ വലബിസ്ത ഫീനാ മിൻ ഉമുരിക സിനീൻ. പിന്നെ ഒരുപാട് കൊല്ലം എൻ്റെ അന്നം കഴിച്ചിട്ടല്ലേ നീ ജീവിച്ചത്. വഫഅൽത ഫഅലതക അല്ലതീ ഫഅൽത്. പിന്നെ നീ ഒരു കാര്യം ചെയ്തല്ലോ അന്ന് എന്ന് പറഞ്ഞാൽ അന്നൊരാൾ അബദ്ധത്തിൽ ആൾ മരിച്ചുപോയില്ലേ. വഅൻത മിനൽ കാഫിരീൻ, നന്ദി കേട് ചെയ്യാൻ വന്നിരിക്കുകയാണല്ലേ. മൂസ നബി അലൈഹിസ്സലാം അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. മൂസ നബി അതിന് മറുപടി കൊടുത്തു കേട്ടോ. ഖാല ഫഅൽതുഹാ ഇദൻ, ശരിയാണ്, ഞാൻ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചു പോയിട്ടുണ്ട്. വഅന മിനദ്ദാല്ലീൻ, എനിക്കത് പിഴച്ചു പോയതാണ്, അബദ്ധത്തിൽ സംഭവിച്ചതാണ്, അങ്ങനെ ശരിയാണ്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് മൂസ നബി അലൈഹി സ്വലാം. ഫഫറർതു മിൻകും ലമ്മാ ഖിഫ്തുക്കും, അങ്ങനെ നിങ്ങളുടെ പോലീസുകാരെ പേടിച്ചപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഫവഹബലി റബ്ബി ഹുക്മ, അങ്ങനെ ലോകരക്ഷിതാവ് എൻ്റെ ആ ഒളിച്ചോട്ട യാത്രയിൽ എനിക്ക് ഹിക്മത്ത് തന്നു. വജഅലനി മിനൽ മുർസലീൻ, എന്നെ പ്രവാചകനായി അള്ളാഹു നിയോഗിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫറോവ പറഞ്ഞിടുന്നു തുടങ്ങി. എന്നിട്ട് മൂസ നബി ആ സംഭവങ്ങളെ അനുസ്മരിച്ചു. ശരിയാണ്, ഞാൻ ഇവിടെ നിന്ന് ഓടിയതാണ്. കാരണം നുബുവത്ത് കിട്ടിയത് മിസ്റിന്നല്ല, നുബുവത്ത് കിട്ടിയത് കൻആനിൽ നിന്ന് വരുന്ന വഴിയിലാണ്, സീനാ പർവ്വതത്തിൻ്റെ അടുത്തു നിന്നാണ്. അതുകൊണ്ട് ഞാനങ്ങനെ പോയി. വവഹബലി ഫവഹബലി റബ്ബി ഹുക്മ, എൻ്റെ റബ്ബ് എനിക്ക് ഹിക്മത്ത് തന്നു, അറിവ് തന്നു, ജ്ഞാനം തന്നു. വജഅലനി മിനൽ മുർസലീൻ. അപ്പോൾ ചോദിച്ചു, വമാ റബ്ബുൽ ആലമീൻ, ആരാണടോ ഈ റബ്ബുൽ ആലമീൻ? അള്ളാഹിൻ്റെ നിർദ്ദേശം എന്താണെന്നറിയോ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന. നിങ്ങളെ ശരിക്കും പ്രൊവോക്ക് ചെയ്യുന്ന ചോദ്യം അയാൾ ചോദിക്കും, പക്ഷേ നിങ്ങൾ രണ്ടുപേരും you have to calm down, ശരിക്കും നിങ്ങൾ ആത്മസംയമനം പാലിച്ചുകൊണ്ട് ഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ സോഫ്റ്റായിട്ടേ സംസാരിക്കാവൂ. അതാണ് ശക്തി. ഫറോവ എന്ന ആള് ദേഷ്യം കൊണ്ട് ആക്രോശിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ സൗമ്യമായിട്ടേ മറുപടി പറയാവൂ. പക്ഷെ നിങ്ങളുടെ മറുപടി മറുപടിയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നോ അടിപിടി കൂടുന്നോ എന്നൊന്നും അവിടെ കാണിക്കുന്നില്ല. നിങ്ങൾ സൗമ്യമായിട്ട് നിൽക്കണം. ഇത് ലോകത്ത് എല്ലാ മനുഷ്യരും പഠിക്കേണ്ട ഒരു സയൻസാണ്. നമ്മളെ ദേഷ്യപ്പിടിപ്പിക്കുന്ന സംഭവങ്ങൾ ചുറ്റുവട്ടങ്ങളിലൊക്കെ നടക്കും.
റിലാക്സ്, കാം ഡൗൺ, സൗമ്യമായിട്ട് നമ്മളതിനെ ഹാൻഡിൽ ചെയ്യുക. മറുപടി പറയാതിരിക്കണമെന്ന്, മറുപടി പറയേണ്ടത് മറുപടി പറയന്നെ വേണം. പക്ഷേ നമ്മുടെ മറുപടി ഒരിക്കലും വികാരനിർഭരമാവരുത്. നമ്മുടെ മക്കളെ ഇപ്പോൾ വലിയ കുരുത്തക്കേട് ചെയ്തിട്ടുണ്ടാവും. അവരെ വിളിച്ചിരുത്തിയിട്ട് ഒരു സോഫയിലോ ചെയറിലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നിടത്തോ ഇരിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് ഇരിക്കണേ, നമുക്ക് ചില കാര്യം സംസാരിക്കാനുണ്ട്. ആ സംസാരത്തിലായിരിക്കണം വളരെ സൗമ്യമായിട്ട്, ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞു, അതിൻ്റെ റിയാലിറ്റി എന്താണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ചോദ്യം സ്ട്രൈറ്റ് ടു the പോയിൻ്റാണ്. എന്ത് ചെയ്തോ ഇല്ലയോ, ചെയ്തെങ്കിൽ അതിൻ്റെ മോട്ടീവ് എന്തായിരുന്നു, എന്തുകൊണ്ടത് ചെയ്തു. നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഇതാണ്, നമ്മുടെ റിലീജിയൻ ഇതാ പറയുന്നത്, നമ്മുടെ സംസ്കാരവും കാര്യവും ഇങ്ങനെയാണ്. അതുകൊണ്ട് ഇതിലൊരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഇതിന് ഇനിയൊരു ആവർത്തനം പാപ്പക്ക് സഹിക്കാൻ കഴിയില്ല. ഈ മിസ്റ്റേക്കിനെ ആവർത്തിക്കുമോ ഇല്ലയോ? ഇല്ല. അത് വരാതിരിക്കാൻ എന്താണ് മോൻ്റെ കയ്യിലുള്ള പ്രിക്കോഷൻ, എന്താണ്, എങ്ങനെ നീ ഇതിനെ തടയും? അപ്പോൾ ചിന്തിക്കും, ഞാൻ ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം. ഇങ്ങനെ വളരെ മനോഹരമായൊരു സംഭവത്തെ ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അവിടെ ഒച്ചപ്പാടും വടികൊണ്ട് നാല് അടിയും കൊടുത്ത് ഒച്ചപ്പാടും ബഹളം, നിൻ്റെ മകൻ കണ്ട് നീ വളർത്തിയതാണ് ഇങ്ങനെ, നിൻ്റെ തറവാട് പണ്ട് അങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇവിടെ? ആ കുട്ടിക്ക് വല്ലതും നേടാൻ പറ്റുമോ? ആ കുട്ടി ചെയ്ത മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? പിന്നീട് ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ, സോഫ്റ്റ് ടോക്ക് നമുക്ക് സംസാരിക്കാം. എത്ര വലിയ പ്രകോപനമുണ്ടാകുന്ന വിഷയങ്ങളാണെങ്കിൽ പോലും ഒരല്പം ദേഷ്യപ്പെടുമ്പോൾ മിണ്ടരുതെന്ന്, മിണ്ടാതിരുന്നാൽ മതി. ദേഷ്യം വരുന്ന സമയത്ത് മിണ്ടാതിരിക്കുക. ആ സമയത്ത് മിണ്ടാതിരിക്കണമെന്നൊരറിവ് എപ്പോഴും കയ്യിൽ വേണം കേട്ടോ. അത് ഓർമ്മ ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കൈവിട്ടു പോകും. ദേഷ്യം വരുമ്പോൾ മിണ്ടരുത്, സംസാരിക്കരുത്. അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. വീട്ടിലാണെങ്കിൽ വീട്ടിൽ നിന്ന് വേഗം പുറത്തിറങ്ങി പോവുക. ഓഫീസിലാണോ അവിടെ നിന്ന് വേറെ ചായ കുടിക്കാൻ എന്തിനാ ഇറങ്ങിപ്പോവുക. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് വാക്കവേ, ഒരല്പനേരത്തേക്ക് റിലാക്സ് ആവുക. ഒരു പക്ഷേ ഒരു 24 മണിക്കൂറൊക്കെ സമയം കൊടുത്താൽ നമ്മുടെ ബുദ്ധി ശരിക്കും വർക്ക് ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം കൊടുക്കട്ടെ മറുപടി, വാട്സപ്പ് ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ വോയിസൊക്കെ വെച്ചിട്ട് അല്ലെ കോൾ ചെയ്തിട്ട് ഒന്നും ചെയ്യണ്ട. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് അതാവില്ല. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന വേറെ രീതിയിലായിരിക്കും. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ. ലോകത്തെ ഏറ്റവും വലിയ ദുഷ്ടനായൊരു മനുഷ്യനോട് ഇങ്ങനെ സംസാരിക്കണമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞതെങ്കിൽ ബാക്കിയുള്ള ആളുകളോടൊക്കെ എങ്ങനെ സംസാരിക്കണം? ഫറോവയോട് ഇങ്ങനെ പറയാം. മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, മൂസ നബിയെ ബിഅയ്യുനിന ഇന്നനി മഅകുമാ അസ്മഉ വ അറാ. മൂസ നബിയെ, I am with you, I can see and hear. ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ടും നിങ്ങളെ കണ്ടുകൊണ്ടും നിങ്ങളുടെ കൂടെ ഫറോവയുടെ കൊട്ടാരത്തിലാണ് നിങ്ങളുള്ളതെങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ മൂസ നബിയെ എന്നാണ് അള്ളാന്റെ വാക്ക്. അങ്ങനത്തെ പടച്ചോൻ വിടുമ്പോഴേ നിങ്ങളിഞ്ഞ് ദേഷ്യപ്പെട്ട് എങ്ങനെ ആക്രോശിച്ച് ചീത്ത വിളിച്ചാലും നിങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ അവനെ കൊണ്ട് കഴിയില്ല എന്ന് അള്ളാഹു കൊടുത്ത ഉറപ്പുണ്ട്. എന്നാലും ഖൂലാ ലഹു ഖൗലൻ ലയ്യിന, സോഫ്റ്റ് സ്പീച്ച് എന്ന് പറയുന്ന വലിയൊരു സയൻസ് ഓഫ് ടോക്കിംഗ്, സംസാരിക്കേണ്ടത് എങ്ങനെ എന്ന് പഠിപ്പിക്കുന്ന വലിയൊരു മര്യാദയും വലിയൊരു സയൻസും അള്ളാഹുടെ വലിയൊരു അറഗൻ്റായ ഒരു സ്റ്റബോൺ പേഴ്സൻ്റെ മുമ്പിലാണ് ഇങ്ങനെ സംസാരിക്കാൻ മൂസ നബിയെ ട്രെയിൻ ചെയ്യുന്നത് അള്ളാഹു. സല്ലു അല നബി മുഹമ്മദിൻ വ ആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.